പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടത് എന്ന് ഞാൻ ആമുഖമായിട്ട് പറയാനുള്ള കാരണം, മഹാഭൂരിപക്ഷം ആളുകൾക്കും അറിയാത്ത, പിടികിട്ടാത്ത അതിശക്തമായിട്ടുള്ള ഒരു കാര്യം. ഞാൻ കഴിഞ്ഞ ഒരു സെഷനിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ഈ ഒരു സെഷൻ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കണമെന്ന് ആമുഖമായിട്ട് ഇന്നുകൂടി ഞാൻ പറയുന്നു. നമ്മൾ കഴിഞ്ഞ സെഷൻസിലൊക്കെ പഠിച്ചു, എന്തുകൊണ്ടാണ് നമുക്ക് ആഗ്രഹിച്ച ജീവിതം ലഭിക്കാത്തത് എന്നതിൻ്റെ ഏക ഉത്തരം, ഈ പ്രപഞ്ചം മുഴുവനും ഒരു തരം വൈബ്രേഷനിലാണ്. ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനും ഒരു തരം വൈബ്രേഷൻ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്കും നിങ്ങൾക്കും ഒക്കെ ഒരു വൈബ്രേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന വസ്തുക്കൾക്കും ഒരു വൈബ്രേഷൻ ഉണ്ട്. നമുക്കും ഒരു വൈബ്രേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മിലേക്ക് എത്തിച്ചേരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ വസ്തുക്കൾക്കും ഒരു വൈബ്രേഷൻ ഉണ്ട്. നമ്മുടെ വൈബ്രേഷനും നമ്മിലേക്ക് എത്തിച്ചേരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ വസ്തുവിന്റെ വൈബ്രേഷനും എപ്പോൾ ഒന്നാകുന്നോ അപ്പോഴാണ് നമ്മിലേക്ക് ആ വസ്തു എത്തിച്ചേരുക. നിങ്ങൾക്ക് 1 കോടി രൂപ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ആ 1 കോടി രൂപക്ക് തുല്യമായ വൈബ്രേഷൻ നിങ്ങളുടെ മനസ്സിനുണ്ടാകുമ്പോഴാണ് അത്രയും പണം നിങ്ങളുടെ അടുത്തോട്ട് വരിക. കേൾക്കുന്നില്ല എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. കേൾക്കുന്നില്ല എങ്കിൽ എനിക്ക് തോന്നുന്നത് അത് അവരുടെ നെറ്റിന്റെ ഇഷ്യൂവോ അതല്ലെങ്കിൽ അത് വോയിസ് ഓൺ ആക്കാത്തതിന്റെ കാര്യമോ ആയിരിക്കാനാണ് സാധ്യത. കേൾക്കാമോ my dear friends? കേൾക്കുന്ന ആളുകളൊന്നും ടൈപ്പ് ചെയ്തേ, കേൾക്കുന്ന ആളുകൾ ടൈപ്പ് ചെയ്തേ. കേൾക്കാമോ? Yes or no? Please type. കേൾക്കാമോ? കേൾക്കാം, മഹാപുരുഷത്തിന് കേൾക്കാം. അപ്പൊ കേൾക്കാത്ത ആളുകൾ മിക്കവാറും അത് അവരുടെ വോയിസ് ഓൺ ആക്കാത്തത് കൊണ്ടായിരിക്കും. അപ്പോ നമ്മൾ പറഞ്ഞത്, നമുക്കും അതുപോലെ തന്നെ നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വസ്തുക്കൾക്കും തമ്മിൽ ഒരു വൈബ്രേഷൻ ഉണ്ട്. അപ്പൊ നമ്മുടെ വൈബ്രേഷൻ അതിന് ഈക്വലന്റ് ആകുമ്പോഴാണ് നമുക്ക് ആ സാധനം വന്നു ചേരുക. ഏതുപോലെ നമ്മുടെ റേഡിയോയിലെ ഫ്രീക്വൻസിയും അതുപോലെ തന്നെ ആകാശവാണി കോഴിക്കോട് അല്ലെങ്കിൽ തിരുവനന്തപുരം അതിന്റെ ഫ്രീക്വൻസിയും ഒന്നാകുമ്പോഴാണ് ആ സ്റ്റേഷൻ നമുക്ക് കിട്ടുക. നമ്മുടെ മൊബൈൽ ഫോണും നമ്മൾ വിളിക്കുന്ന ആളുടെ മൊബൈൽ ഫോണും, ഈ രണ്ട് മൊബൈൽ ഫോണുകൾ തമ്മിലുള്ള, കേൾക്കുന്നില്ല എന്നിവർ വളരെ ശക്തമായി പറയുന്നു. നിങ്ങൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണോ ഷാഹിന? കേൾക്കാതിരിക്കാൻ സാധ്യതയൊന്നുമില്ല.
യെസ്, സെല്ലുലാർ ഡാറ്റ എന്ന ഓപ്ഷൻ ഒന്ന് ചെയ്താൽ മതി കേട്ടോ, സൗണ്ട് കിട്ടും. അത് കേൾക്കാത്തത് നിങ്ങളത് ഓപ്പറേഷൻ പഠിക്കാത്തത് കൊണ്ടാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ ടോക്ക് വരുമ്പോഴാണ് ടോപ്പിക്ക് മാറിപ്പോകും. അപ്പൊ നമ്മൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ, എൻ്റെ മൊബൈൽ ഫോണിൽ നിന്നും നിങ്ങളെ ഞാൻ വിളിക്കുമ്പോൾ എങ്ങനെയാണ് ആ മൊബൈലിന് നമ്പർ കണക്ട് ആവുന്നത് ചോദിക്കുകയാണെങ്കിൽ, എൻ്റെ നമ്പറുള്ള അതേ ഫ്രീക്വൻസി നിങ്ങളെ ഫോണിൽ എത്തുമ്പോഴാണ്, രണ്ട് ഫ്രീക്വൻസിയും ഒരുമിച്ച് വരുമ്പോഴാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുവാനും നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കുവാനും സാധിക്കുന്നത്. ആ ഫ്രീക്വൻസി ഇല്ലാതെയാകുമ്പോഴാണ് റേഞ്ച് ഇല്ലാതെയാവുന്നത്, റേഞ്ച് കട്ടാവുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലൈഫിൽ നമുക്ക് ആവശ്യമായത് ലഭിക്കാത്തതിന് കാരണം ആ ഫ്രീക്വൻസിയിലോട്ട് നമ്മൾ ഉയരാത്തതാണ്. ആ ഫ്രീക്വൻസിയിലോട്ട് നമ്മൾ ഉയരാത്തതിന് കാരണം നമ്മൾ സംശയാലുക്കളാണ്. അതായത് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളെ വിശ്വസിക്കണമെന്നതിലുപരിയായിട്ട് നിങ്ങൾക്ക് നിയമത്തിൽ വിശ്വാസമുണ്ടോ എന്നതാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ചന്ദ്രയാനെയും എങ്ങനെയാണ് ഓരോ ഗ്രഹങ്ങളിലേക്കും നമ്മുടെ ഭൂമിയിൽ നിന്നും ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മറ്റൊന്നുമല്ല, അത് സംഭവിക്കുന്നത് നിയമത്തിലുള്ള വിശ്വാസമാണ്. ഹലോ, യെസ് യെസ്, എന്തെല്ലാമോ സൂമിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ ഒരു വസ്തു ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് അയക്കുമ്പോൾ ഇത്ര ഗ്രാവിറ്റേഷനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ വസ്തു ഇന്ന സ്ഥലത്ത് എത്തുമെന്നുള്ള ഒരു കൃത്യമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു ഡോക്ടർ ഒരു രോഗിയുടെ നെഞ്ച് സർജറി ചെയ്യുന്നത്, വയറ് സർജറി ചെയ്തത് കൃത്യമായ രൂപത്തിൽ നിയമം, ഇവിടെ ഇവിടെ വയറില്ല, ഇവിടെ ഇവിടെ നരമ്പുകളില്ല, ഇന്ന ഭാഗത്തൂടെ എന്ത് ചെയ്യണം, സർജറി ചെയ്യണം, ഇത്ര അളവിലെ ബ്ലഡ് വരാവൂ, അതേപോലെ തന്നെ ഈ രോഗിക്ക് അനസ്തേഷ്യ കൊടുക്കേണ്ട ക്വാണ്ടിറ്റി ഇങ്ങനെയാണ്. ഇതൊക്കെ കൃത്യമായ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ നിയമത്തിലാണ് ആളുകൾ വിശ്വസിക്കുന്നത്, നിയമത്തിലാണ് വിശ്വസിക്കുന്നത്, നിയമത്തിലാണ് വിശ്വസിക്കുന്നത്. അപ്പോ ഈ ഡോക്ടറെ വിശ്വസിക്കുന്നതിലുപരിയായിട്ട് ഇതാണ് നിയമം, ഞാൻ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരൂ, ഇത് ആണ് നിയമം. ഒരു വസ്തു താഴോട്ടിട്ട് കഴിഞ്ഞാൽ ഇത് കൃത്യമായി ഇന്ന സ്ഥലത്തെ എത്തൂ, അതാണ് നിയമം. ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് എവിടെയൊക്കെ അതിന് ഫില്ലർ കൊടുക്കണം, എവിടെയൊക്കെ ബീം കൊടുക്കണം, അത് കൃത്യമായ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതം ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നിയമത്തിൽ വിശ്വസിച്ചേ പറ്റൂ. പക്ഷെ ആ വിശ്വാസം നിയമത്തിൽ നമുക്ക് ഇല്ലാത്തതാണ് നമുക്ക് ആഗ്രഹിച്ച കാര്യം നമ്മുടെ ലൈഫിൽ വരാത്തതിന് പ്രധാനമായ കാര്യം. ഉദാഹരണമായിട്ട് ഒരാൾ ചിന്തിക്കുകയാണ്, എനിക്ക് സാമ്പത്തികമായി ഒരുപാട് പുരോഗതി ഉണ്ടാവണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. കരീം സാറൊക്കെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതം നമുക്ക് വന്നു ചേരുമെന്ന്. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, അദ്ദേഹം ആഗ്രഹിച്ചു, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ധനസ്ഥിതി ഉണ്ടാവണം, എനിക്ക് നല്ല വീടുണ്ടാവണം, എനിക്ക് നല്ല കുട്ടികൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം, എനിക്ക് നല്ല സോഷ്യൽ സ്റ്റാറ്റസ് വേണം. ഇതൊക്കെ അദ്ദേഹം ചിന്തിച്ച ഉടനെ തന്നെ അദ്ദേഹം ചിന്തിക്കുന്നു, ഇതൊക്കെ ഇപ്പൊ നടക്കുന്ന കാര്യമാണോ? എങ്ങനെയാണ് ഇതൊക്കെ നടക്കുക? ഇത് നടക്കാനുള്ള വഴി എന്താണ്? ഒരു വഴിയുമില്ല. ഇപ്പൊ എന്റെ മുമ്പിൽ ഒരു വഴിയുമില്ല. പിന്നെ ഞാൻ വെറുതെ ചിന്തിച്ചുകൊണ്ട് എങ്ങനെ ഇത് നടക്കും? അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ നമ്മൾ ഡൗട്ട് അടിക്കുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി, നമ്മുടെ റേഞ്ച് കട്ടാവുന്നു, റേഞ്ച് താഴോട്ട് പോകുന്നു. റേഞ്ച് താഴോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഏതോ മരുഭൂമിയിൽ നിന്ന് ഫോൺ വിളിക്കുന്നത് പോലെയാകും. എത്ര കോള് ചെയ്യും നമ്മൾ, കോളോട് കോള്. എന്നിട്ട് പറയും, എടോ മോനെ, നിന്നെ ഞാൻ വിളിച്ചതിന് കയ്യും കണക്കുമില്ല. എത്ര തവണ വിളിച്ചു, നീ എവിടെയായിരുന്നു? നീ വിളിച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. നീ വിളിച്ചു എന്ന് നീ പറയാന്നുള്ളത് ഞാൻ അറിയണ്ടേ? ഇവിടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതിന് കാരണം റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് വിളിച്ചാൽ കിട്ടില്ല എന്നതുപോലെ ഓരോ വ്യക്തികൾക്കും അവർ ആഗ്രഹിക്കാത്തത് കിട്ടാത്തതിന് കാരണം അവർ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ആഗ്രഹിക്കുന്നു, അതല്ലെങ്കിൽ അവരുടെ റേഞ്ച് താഴോട്ട് പോയി. എന്താ കാരണം? സംശയിച്ചു, അവിശ്വസിച്ചു. അതുകൊണ്ടാണ് വിശ്വാസത്തിന് എല്ലാ മതങ്ങളും ദർശനങ്ങളും ഇത്രയധികം പ്രാധാന്യം കൊടുക്കുവാനുള്ള കാരണം. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ നെഞ്ചിൽ തട്ടിയാണ് പറയുന്നത്. ഈ ഹാപ്പി പാർക്ക് എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് തികച്ചും സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടിയാണ്, സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയാണ്. നമ്മുടെ ഇതിന്റെ ആദ്യകാലം മുതൽ ഇപ്പോഴൊക്കെയുള്ള മിനിറ്റ്സുകൾ വെച്ചാൽ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്നത്തെ ഓരോ മീറ്റിങ്ങുകളും കൂടുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന ഇഷ്യൂസുകളുണ്ട്, അവിടെ ഇന്ന ഇന്ന രൂപത്തിൽ പരിഹാരങ്ങളുമായിട്ട് നമ്മൾ ചെല്ലണം, കുട്ടികൾക്ക് ഇന്ന ഇന്ന ക്യാമ്പ് കൊടുക്കണം, കുട്ടികൾക്ക് ആറ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തണം, ഇത് നടത്തിയിട്ട് കുട്ടികളെ ഈ വഴിക്ക് തിരിച്ചുവിടണം. ഇങ്ങനെയുള്ളൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടിയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ലൈഫിൽ നേടിയെടുക്കുവാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷെ അതിനെ തടസ്സം ആര് തന്നെ? നിങ്ങൾ തന്നെ. റേഞ്ച് കൂട്ടണം. റേഞ്ച് കൂട്ടണമെങ്കിൽ നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ നമ്മുടെ മനസ്സിൽ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണം. റേഞ്ച് പോകും എപ്പോൾ? ടെൻഷൻ, ഡിപ്രഷൻ, നെഗറ്റിവിറ്റി ഇതൊക്കെ ആകുമ്പോൾ റേഞ്ച് പോകും, റേഞ്ച് താഴോട്ട് പോകും. എന്തുകൊണ്ടാണ് ഈ EFT-യിലൊക്കെ പങ്കെടുത്ത ആൾക്കാർക്ക് അവർ ആഗ്രഹിച്ച ജീവിതം ലഭിക്കുന്നതിനുള്ള കാരണം എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? എത്രയോ ആളുകൾ പറയാറില്ല, സർ ഞാൻ ആഗ്രഹിക്കാത്തതുപോലെയുള്ള, ഞാൻ ഇതുവരെ ചിന്തിക്കാത്തതുപോലെയുള്ള ജീവിതമാണ് ഇപ്പോൾ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അവർ ചിന്തിക്കാത്തതൊന്നാൽ അവർക്ക് ചിന്തയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടക്കാത്തത് കൊണ്ടായിരുന്നു. പക്ഷെ റേഞ്ച് കൂടിയപ്പോൾ ആ കാര്യങ്ങൾ വന്നു. ഈ ട്രഷറിൽ നമ്മൾ ചെയ്യുന്നത് തന്നെ, EFT നമ്മൾ ചെയ്യുന്നത് തന്നെ, ഈ മെഡിറ്റേഷൻ നമ്മൾ ചെയ്യുന്നത് തന്നെ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ഒരു കാര്യം മാത്രമാണ്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എന്തും സാധ്യമാണ്, പക്ഷെ നമ്മൾ തന്നെയാണ് അതിന് ക്യാൻസലേഷൻ അടിക്കുന്നത്. അപ്പൊ ഈ ക്യാൻസലേഷൻ അടിക്കാതെ ഈ നിയമത്തിൽ വിശ്വസിച്ചാൽ, എന്താ നിയമം? എന്താ നിയമം? എന്താണോ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ പാകുന്നത് അത് നിങ്ങളുടെ ലൈഫിൽ പ്രത്യക്ഷപ്പെടും. ഇതൊരു നിയമമാണ്. ഏതുപോലെ നമ്മൾ എന്തുകൊണ്ട് കപ്പ നടുന്നു? നമ്മളിൽ വിശ്വസിച്ചിട്ടാണോ? ഒന്ന് ടൈപ്പ് ചെയ്തേ. നമ്മൾ കപ്പ നടുന്നു, ചേന നടുന്നു, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് നടുന്നു, നാളികേരം നടുന്നു, മരങ്ങൾ നടുന്നു. ഇതൊക്കെ നമ്മൾ നമ്മളിൽ വിശ്വസിച്ചിട്ടാണോ നിയമത്തിൽ വിശ്വസിച്ചിട്ടാണോ? ഒന്ന് ടൈപ്പ് ചെയ്തേ my dear friends. ഇതെല്ലാം നമ്മൾ നമ്മളിൽ വിശ്വസിച്ചിട്ടാണോ നിയമത്തിൽ വിശ്വസിച്ചിട്ടാണോ? Please type. നിയമത്തിൽ വിശ്വസിച്ചിട്ടാണ്. ജോസഫ് സാറ് കപ്പ നട്ടാൽ ജോസഫ് സാറിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, പിന്നെ പുള്ളി ഒന്നും ചെയ്യുന്നില്ല. നിയമത്തിലാണ് പുള്ളിക്ക് വിശ്വാസം, പുള്ളിയിലല്ല. റബ്ബറിന്റെ മരം നട്ടാൽ നമ്മൾ എന്താ, എവിടെയാ വിശ്വസിക്കുന്നത്? വിശ്വസിക്കുന്നത് നിയമത്തിലാണ്, നമ്മളിലല്ല. കാരണം നമ്മൾ വിശ്വസിച്ചിട്ട് കാര്യമില്ല. നമ്മളീ വിശ്വാസം വേണമെന്ന് അതിന് വെള്ളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്ന ഒറ്റ കാര്യം നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ള കാര്യം ഇത് തന്നെയാണ്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ആഗ്രഹിച്ചോളൂ. സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ വേണ്ടി ബോധപൂർവം ശ്രമിച്ചാൽ മതി. സന്തോഷവും സമാധാനവും ബോധപൂർവം നിലനിർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ റേഞ്ച് കൂടും, റേഞ്ച് കൂടും. റേഞ്ച് കൂടുമ്പോൾ തീർച്ചയായിട്ടും ഈ നിയമം പ്രവർത്തിക്കും. റേഞ്ച് കൂടിയ സമയത്ത് ചിന്തിക്കുന്നതേ പ്രവർത്തിക്കൂ. റേഞ്ച് കുറഞ്ഞ സമയത്ത് എന്ത് ചിന്തിച്ചാലും. അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ, സർ ഒരുപാട് പ്രശ്നമാണ് സർ, ഒത്തിരി ഇഷ്യൂ ആണ് സർ, പറയാൻ പോലും പറ്റാത്ത പ്രശ്നമാണ് സർ. ഞാൻ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എനിക്ക് അത്രേ പറയാൻ പറ്റൂ. ചില ആൾക്കാരൊക്കെ ഫോണിൽ വിളിച്ചിട്ട് അപ്പോൾ അവർക്ക് പരിഹാരം വേണം. നമ്മൾ നിസ്സഹായരാണ്. ഒരു ഡോക്ടറെ വിളിച്ചിട്ട് പറയാണ്, സാറേ എനിക്കിവിടെ ഉദരത്തിലൊരു ട്യൂമർ ഉണ്ട് സാർ, എന്തെങ്കിലും ചെയ്തു. ഡോക്ടർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും?
ഡോക്ടർ പറയും നിങ്ങൾ റെസ്റ്റ് എടുക്കൂ, ഫുഡ് ഒഴിവാക്കൂ, നിങ്ങൾ എന്താ പറയാ ലൈറ്റായ ഫുഡ് കഴിക്കൂ, വെയിൽ കൊള്ളൂ, ഇതൊക്കെ ഡോക്ടർക്ക് പറയാൻ പറ്റൂ. അല്ലെങ്കിൽ ഡോക്ടർക്ക് എന്തും ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ഇന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകൂ, ഇന്ന ഇന്ന ആൾക്കാരെ കാണിക്കൂ, ഇന്ന രൂപത്തിൽ ട്രീറ്റ്മെന്റ് നടത്തൂ എന്ന് പറഞ്ഞാൽ സർ അതിനൊന്നും ഉള്ളൊരു സാഹചര്യമില്ല സർ. അപ്പൊ പിന്നെ ഡോക്ടർ നിസ്സഹായനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ ഏതെങ്കിലും ഒക്കെ ഒരു താഴ്ന്ന റേഞ്ചുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ അതിനെ ഉയർത്താൻ വേണ്ടി നമുക്ക് ലഭിക്കുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുത്. ഈ മെഡിറ്റേഷൻ ക്ലബ്ബ് തന്നെ എത്രയോ ആളുകൾ റേഞ്ച് ഉയർത്തി. അപ്പൊ ചില ആളുകൾക്ക് ഡൗട്ട്സ്, ഇതിപ്പോ ഇങ്ങനെ എനിക്കെന്ത് കിട്ടാനാണ്? അതാണ് നമ്മുടെ പ്രശ്നം. നമുക്ക് വിശ്വാസമില്ല, നിയമത്തിൽ വിശ്വാസം. പിന്നെ എങ്ങനെ നമുക്ക് റേഞ്ച് കിട്ടും? പിന്നെ എങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ജീവിതം നമുക്ക് കിട്ടും? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിരാശരാവേണ്ടതില്ല. സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. സംശയിക്കാതിരുന്നാൽ മതി. സംശയിച്ചു കഴിഞ്ഞാൽ അത് റേഞ്ച് പോയി എന്നതിൻ്റെ അർത്ഥം. ഏതുപോലെ നമ്മളൊരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്ത് നമുക്കൊരു ഡൗട്ട്, എന്ത് ചപ്പാത്തി വേണോ പൊറോട്ട വേണോ, ഡൗട്ട്. അപ്പൊ നമ്മൾ ഇയാളോട് പറഞ്ഞു ഒരു ഡൗട്ട് നമുക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞു ഞാൻ പറയാം, ഞാൻ പറയാം, അതായത് എന്ത് കൊണ്ടുവരുമെന്ന് ഞാൻ പറയാം എന്ന ഒരു കമാൻഡ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ വെയിറ്റർ എന്താ പറയാ? ഓക്കെ, വെയിറ്റർ സാധനം കൊണ്ടുവരുമോ? കൊണ്ടുവരില്ല. കാരണം ഞാൻ പറയാമെന്ന് പറഞ്ഞു എന്നതുപോലെ നമ്മൾ ഒരു കാര്യം നടക്കും നടക്കണമെന്ന് നമ്മുടെ ഉള്ളിലോട്ട് കൊടുക്കുകയും നമ്മൾ സംശയത്തെ അയക്കുകയും ചെയ്തു. സംശയത്തെ അയക്കുക കൂടി ചെയ്തോടുകൂടി അത് ക്യാൻസലായി. പിന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറയാ എന്ത് ക്ലാസ് കേട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, പള്ളിയിൽ പോയിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? ഭണ്ഡാരപ്പെട്ടി നിറക്കുക എന്നുള്ളതല്ലാതെ ഒരു ഗുണമില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവരും അവനവന്റെ റേഞ്ച് ഉയർത്തുക. റേഞ്ച് ഉയർത്തുവാൻ എല്ലാ ദിവസവും ഇതുപോലെ മെഡിറ്റേഷൻ ചെയ്യുക. ഇതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതേ രൂപത്തിലുള്ളൊരു വർക്ക്ഷോപ്പിന് വിധേയമാവുക. ഇനി ഞാൻ പറയാൻ കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ, എങ്കിൽ മാത്രമേ മാറൂ. ഞാൻ ഇതൊന്നും പറയാണ്ടിരിക്കുകയാണെങ്കിൽ മാറില്ല. കാരണം റേഞ്ച് പോയി കിടക്കുക. റേഞ്ച് പോയി കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി അവിടെ കടന്നിട്ട് വിളിച്ചോണ്ടിരിക്കും, ഒരാളും കേൾക്കില്ല. വിളിയോട് വിളി, സ്വയം ശപിച്ച് അങ്ങനെ ആയുസ് തീർന്ന്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നല്ല കാലത്ത് ഇതൊക്കെ പഠിച്ച് ഈ റേഞ്ച് കൂട്ടിവെച്ചാൽ എന്തിനാ നമ്മൾ ആളുകൾക്ക് ഭാരമാകുന്നത്?
ഒരു സംശയവും ആ വിഷയത്തിലില്ല. നമുക്ക് ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുവാൻ തന്നെ ഒരു യോഗ നമുക്കുണ്ടായി. എന്നിട്ടും നമ്മൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കാതെ റേഞ്ച് പോയ അവസ്ഥയിലേക്ക് സംശയത്തിന്റെയും പ്രശ്നത്തിന്റെയും, അതായത് നമ്മളെ ഉള്ളിലേക്ക് നോക്കിയാൽ മതി, അവിടെ കടന്നിട്ട് കടന്നൽ കുത്തുന്നുവെങ്കിൽ റേഞ്ച് പോയാണ് കിടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. വേറൊന്നും എനിക്ക് പറയാനില്ല. മറ്റൊരു I don't have put any sentence beyond this one. ഇതിനപ്പുറം ഒരു കാര്യം എനിക്ക് പറയാനില്ല. അതിനെ കളയുക, ആ കടന്നൽ കൂടിനെ കെടുക്കുക, അതിനെ കൊല്ലുക, മനസ്സിനെ ശാന്തമാക്കി നിർത്തുക. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മനസ്സിന് കൊടുക്കുക. സുനിശ്ചിതം അത് വളർന്നു വലുതാവും. അപ്പൊ റേഞ്ച് കിട്ടും. ഈ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, ഗൗരവപൂർവ്വം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നത്. അതുകൊണ്ട് സ്നേഹത്തോടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടി നമുക്ക് എന്താ പറയാ, മറ്റൊരു ആഗ്രഹവും ഇല്ല. നമുക്ക് ലഭിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള എന്താ പറയുക വെളിച്ചങ്ങൾ നമ്മൾ ഇങ്ങനെ പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. എത്രത്തോളം നമ്മൾ കൊടുക്കുന്നു, എത്രത്തോളം കിട്ടുന്നു എന്നറിയില്ല. കാരണം നമ്മുടെ അറിയാം, ഹാപ്പി പാർക്കിനൊക്കെ ചെയ്യാനുള്ള കോഴ്സുകളൊക്കെ എത്രയോ ഉണ്ട്, ഒന്നും ചെയ്യാൻ സമയമില്ലാത്ത രൂപത്തിൽ. അത്രയും എന്താ പറയാ, നമ്മൾ എന്ത് കൊടുക്കുന്നു അതിന്റെ ഒന്ന് കൊടുത്താൽ 10 അപ്പുറത്ത് നമുക്ക് കിട്ടുന്നു. അത് പ്രപഞ്ചത്തിന്റെ നിയമമാണ്. അതുകൊണ്ട് കൊടുക്കുന്നതിൽ നമുക്ക് യാതൊരു മടിയുമില്ല, ലവലേശം മടിയുമില്ല. കാരണം പ്രപഞ്ചത്തിന്റെ നിയമം എന്താണ്? മുക്കുന്ന കിണറിലേ വെള്ളമുണ്ടാവും എന്ന് പറഞ്ഞ പോലെ കൊടുക്കുന്തോറും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന് ചാരിറ്റി ആയിട്ട് പണം കൊടുത്താലും അറിവ് കൊടുത്താലും സ്നേഹം കൊടുത്താലും ഒക്കെ അങ്ങനെ തന്നെ. നമുക്ക് തിരിച്ചൊരു പ്രതീക്ഷയൊന്നുമില്ല. ഒരാൾ നമ്മൾ സ്നേഹിച്ചു, അയാൾ തിരിച്ച് സ്നേഹിക്കണം എന്ന പ്രതീക്ഷയൊന്നുമില്ലാതെ നമ്മൾ കൊടുക്കുക. നമ്മൾ നിയമത്തിലാണ് വിശ്വസിക്കുന്നത്, പ്രപഞ്ച നിയമത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അങ്ങനെ സംഭവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്തും നേടിയെടുക്കുവാൻ സാധിക്കും. എത്ര വലിയ ചങ്ങലക്കെട്ടുകളെയും നമുക്ക് അഴിച്ച് പൊട്ടിച്ച് കളയുവാൻ സാധിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഗ്യാരണ്ടിയാണ്. സോ മുഴുവൻ ആളുകളും ഞാൻ പറയുന്നു, ഈ വീഡിയോ ഒക്കെ ഞാനൊന്ന് യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യാം, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എന്നിട്ട് ഏതൊക്കെ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ അവരോടൊക്കെ പറയുക, ഇങ്ങനെ വെറുതെ കുടുങ്ങിക്കിടക്കരുത്, ഇങ്ങനെയുള്ള സംരംഭങ്ങളിലോട്ട് ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കൂ എന്ന് അവരോട് നിങ്ങളൊന്ന് പറയുക, മനസ്സിലാക്കുക. ചില ആൾക്കാരുണ്ട് എന്തു പറഞ്ഞാലും ഇതുകൊണ്ടൊന്നും എൻ്റെ പ്രശ്നമൊന്നും തീരില്ല. ചില ആൾക്കാർ ക്ലാസ്സിൽ വന്നിരിക്കും, അപ്പൊ ആദ്യം തന്നെ അവർ ചിന്തിക്കുന്നത് എന്താണ്? ഞാൻ എനിക്ക് വേണ്ടിയല്ല, വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ പ്രശ്നം ഇതുകൊണ്ടൊന്നും തീരൂല എന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും.
മനസ്സിലായോ? അപ്പൊ അവർ ഏത് റേഞ്ചിലാ ഉള്ളത്? നിരാശയുടെ പടുകുഴിയിൽ. ഈ റേഞ്ചിൽ ഇരുന്നു കൊണ്ടാണ് അവർ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ഇതിന്റെ കോൺസിക്വൻസ്? എന്താ അതിന് അനന്തരഫലം? എന്താ അനന്തരഫലം? ഒന്നുമില്ല, ഒന്നുമില്ലായ്മ. അതുപോലെ തന്നെ ഓരോ ദിവസവും ഓരോ നാഡി നരമ്പുകൾ തളർന്ന് തരിപ്പണമായി അവസാനം ഏതോ ഒരു നിത്യരോഗത്തിലോട്ട് പോയി. പിന്നെ പിന്നെ യുദ്ധം ചെയ്യാനൊന്നും സമയമില്ല. പിന്നെ അവിടെ കടന്നിട്ട് നരകിച്ച് വിസർജ്യങ്ങൾ പോലും മറ്റുള്ളവരെടുത്ത് ഒഴിവാക്കേണ്ട അവസ്ഥയിലോട്ട് വരുന്നൊരു ഒരു അവസ്ഥയൊക്കെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ അന്ത്യം പിന്നെ ഉണ്ടാവുന്നത്. അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള അതിശക്തമായ വെളിച്ചങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വെളിച്ചത്തിലൂടെ നടക്കണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു സെഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ എല്ലാ ദിവസവും ഇതിൽ പങ്കെടുക്കുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഒക്കെ ഈ സത്യം അറിയിച്ചു കൊടുക്കുക. മനസ്സ് ശാന്തമാക്കി വെക്കുക. അതല്ലെങ്കിൽ ആ ശാന്തമാക്കുവാനുള്ള എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കുക. കാരണം നിങ്ങളുടെ ശത്രുവും നിങ്ങളുടെ മിത്രവും നിങ്ങളല്ലാതെ മറ്റൊരാളുമില്ല എന്ന് സുനിശ്ചിതം തിരിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. If you feel any doubts, you can ask me right now. Thank you. Any doubts? Clear അല്ലേ സർ? ക്ലിയർ അല്ലേ my dear friends? പറഞ്ഞ കാര്യം ക്ലിയർ അല്ലേ? Yes or no? Any doubt?
Sir, yes.
23-ന് ഒരു ക്ലാസ്സിനെ പറ്റി പറഞ്ഞില്ലേ, അത് എന്താ?
23-ന്റെ ക്ലാസ് എന്ന് പറയുന്നത് അത് ഹാപ്പി പാർക്കിന്റെ ഒരു എന്താ പറയുക, ഒരു സമ്മേളനമാണ്. ഈ സമ്മേളനം എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാവരും ചേരുന്ന, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ ഒരു പ്രോഗ്രാമിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡൗട്ട്സിനൊക്കെ പൊട്ടിച്ചു കളയുന്നത്, അതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലാണ് പലതും കട്ട പിടിച്ചിരിക്കുന്നത്. അതിനൊക്കെ പൊട്ടിച്ച് കളയുന്ന അതിശക്തമായ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. മാത്രമല്ല, നമുക്ക് ഈ ഡൗട്ട് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഡൗട്ട്, സംശയം.
ഓഫ്ലൈൻ ആണോ?
ഓഫ്ലൈൻ ആണ്, ഓഫ്ലൈൻ. അത് ഫേസ് ടു ഫേസ് പ്രോഗ്രാമാണ്. നമ്മൾ ഓൺലൈൻ അല്ല, ഓഫ്ലൈൻ ആണ്. അപ്പൊ അത് ഓഫ്ലൈൻ ആകുമ്പോഴാണ് നമുക്ക് പരസ്പരം കാണാൻ പറ്റും, പരസ്പരം കാണാനും സന്തോഷം പങ്കിടാനും ഒക്കെ പറ്റും. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ ഒത്തിരി
കുടുംബസംഗമല്ലേ സാർ?
ഏതാ?
ഹാപ്പി പാർക്കിന്റെ കുടുംബസംഗമം.
ആ, ഹാപ്പി പാർക്കിന്റെ ഫാമിലി മീറ്റാണ്, അതാണ് അതിന്റെ ഒരു പേര്. ഓക്കെ, ശരി. അതുകൊണ്ട് മുഴുവൻ ആളുകളും ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഓക്കെ.
റഷീദ് സാർ എന്ത് പറയുന്നു?
ഹലോ.
ആ, പറയൂ.
ഇതിനെങ്ങനെ ഫീസ് എങ്ങനെ?
അത് നിങ്ങളൊന്ന് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതിന് വലിയ ഫീസൊന്നുമില്ല കേട്ടോ.
Okay okay okay.
നമ്മൾ അതിന്റെ സംഭവം മാത്രമേ ഉള്ളൂ. ഏതായാലും വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാ ദിവസവും ഇതിൽ പങ്കെടുക്കുക, ഒരു ദിവസം പോലും മിസ്സാക്കാതിരിക്കുക. അത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് എല്ലാ ദിവസവും ഇത് പങ്കെടുക്കുക, റേഞ്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. Okay, thank you.